Hello dears, welcome back to Lachus Designs. ഇന്നും ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു റേറ്റിൽ നല്ല അടിപൊളിയായുള്ള georget ചുരിദാറുകളുമായിട്ടാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിൽ വന്നിരിക്കുന്ന കിടിലനായിട്ടുള്ള കുറച്ച് ചുരിദാറുകൾ. ജോർജറ്റിന്റെ ഹെവി ആയിട്ട് തന്നെ ഫ്രണ്ട് പോർഷൻ വർക്ക് വരുന്ന ചുരിദാറുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും വെക്കണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് ഫസ്റ്റ് വരുന്നത്. അതങ്ങനെ ഭയങ്കര കത്തുന്ന റാണി പിങ്ക് അല്ല, ഒരു നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു റാണി പിങ്ക് ഷെയ്ഡ്. അതിലോട്ട് നല്ല റൗണ്ട് നെക്ക് പാറ്റേണിൽ തന്നെ നല്ല വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്, മെറ്റീരിയലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടോപ്പായിട്ട് ടോപ്പും ബോട്ടമായിട്ട് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാം. ഈ ഒരു ദുപ്പട്ട കൊണ്ട് വേണമെങ്കിലും നമുക്ക് വേറൊരു ടോപ്പ് തയ്ക്കാം. ഇനി അതെല്ലാം ദുപ്പട്ടയായിട്ട് ഉപയോഗിക്കാനാണെങ്കിലും പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ്. ഞാനിവിടെ മടക്കി വെച്ചിട്ടുള്ളതാണ്. നല്ല റൗണ്ട് ആയിട്ട് നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ടീൽ ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിലൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് five double nine with free shipping. Next colour ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എപ്പോഴും കാണുന്ന ഒരു തരത്തിലുള്ളതല്ല, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓവൽ ഷേപ്പിലാണ് വർക്കുകളൊക്കെ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് five double nine with free shipping ആണ്. വർക്കിനെല്ലാം വ്യത്യാസം വരുന്നുണ്ട്. ഇത് വേറൊരു വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതും റൗണ്ട് നെക്ക് ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല വൈഡ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഇഞ്ചോളം ലെന്തും വരുന്നുണ്ട്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ആണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് five double nine with free shipping. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പീച്ച് കളർ. അതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് വർക്ക് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന ഒരു ഷെയ്ഡ്. ചിക്കു കളറിന്റെ ഒക്കെ ലൈറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ അതിൽ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് കേട്ടോ.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക് വരുന്നത്. Same colour santoon bottom. ഇതാണ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. ഒരു ഡാർക്ക്, ഒരു മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ, അല്ലെ ഒലിവ് ഗ്രീനിന്റെ ഡാർക്ക് എന്നൊക്കെ പറയാം. ഇത് ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മോഡലിലാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് five double nine with free shipping. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആണ്. അതിലോട്ട് ദാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് five double nine with free shipping. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. ഇന്ന് ഞാൻ ഇന്ന് കണ്ടത് കണ്ടതെല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളർ പാറ്റേണിൽ വരുന്ന ജോർജറ്റിന്റെ മെറ്റീരിയൽസ് ആണ്. ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഷിപ്പിംഗ് ചാർജും കൂടി ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ്റി മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ആ ആ, ഒരു റേഞ്ചിലെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. അത്ര അടിപൊളിയായിട്ടുള്ള വർക്കാണ്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ ആണ്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിലോട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കെല്ലാം കൊണ്ട് പറ്റുന്ന ഒരു നല്ലൊരു കമന്റും താഴെ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുള്ള ആളുകളെല്ലാം നമ്മളെ പറ്റിയൊരു അഭിപ്രായം, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലോട്ട് ഐറ്റം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളൊരു അഭിപ്രായം താഴെ ഇടണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.